നമുക്ക് റിപ്പോർട്ടറിന്റെ മറ്റൊരു ഇലക്ഷൻ ബ്രേക്കിംഗ് വാർത്തയിലേക്ക് പോയാൽ പാലക്കാട് ചിറ്റൂരിൽ ആരാകും വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുക? മന്ത്രി കെ കൃഷ്ണൻകുട്ടി തന്നെ മത്സരിക്കണമെന്നാണ് ജനതാദളിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. ചിറ്റൂർ നിലനിർത്താൻ കൃഷ്ണൻകുട്ടിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ആവശ്യം. തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നേരത്തെ റിപ്പോർട്ടിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൃഷ്ണൻകുട്ടിയെ വീണ്ടും എത്തിക്കാനുള്ള ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, താൻ ഇനി പാർലമെന്ററി രംഗത്തേക്കില്ല എന്ന് കൃഷ്ണൻകുട്ടി സൂചിപ്പിച്ചിരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് തന്നെയാണോ ഇപ്പോഴും സജീവമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്?
വിനിത, ഇനിയൊരു തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് താൻ വരുന്നില്ല എന്നുള്ളത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി റിപ്പോർട്ടർ ടിവിയിലൂടെയാണ് വ്യക്തമാക്കിയത്. പുതുതലമുറ വരട്ടെ, ചെറുപ്പക്കാർ മത്സരിക്കട്ടെ എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ ഒരു പ്രതികരണം അല്ലെങ്കിൽ നിലപാട് എന്ന് പറയുന്നത്. പക്ഷേ നിലവിലെ ചിറ്റൂരിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ജനതാദളിന്റെ അകത്തുനിന്ന് ഇപ്പോൾ ഉയരുന്നൊരു ആവശ്യം എന്ന് പറയുന്നത് ചിറ്റൂർ മണ്ഡലത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി തന്നെ മത്സരിക്കണം എന്നുള്ള കാര്യമാണ്. നേരത്തെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇക്കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലത്ത് ഏകദേശം 33,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ചിറ്റൂരിൽ LDF വിജയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ 33,000-ൽ നിന്ന് LDFന്റെ ഭൂരിപക്ഷം ഇടിഞ്ഞ് 6,000-ത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, നേരത്തെ LDFന്റെ കയ്യിലുണ്ടായിരുന്ന ചിറ്റൂർ മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ കൊഴിഞ്ഞാമ്പാറ തുടങ്ങിയിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകളെല്ലാം ഈ LDFന്റെ കയ്യിൽ നിന്ന് നഷ്ടമാവുന്ന സ്ഥിതി കൂടിയുണ്ട്. അങ്ങനെ ആവുമ്പോൾ ചിറ്റൂരിന് വലിയ രീതിയിൽ ഇത്തവണ LDFന് വലിയ രീതിയിലൊരു ആശങ്കയുണ്ട്. ആ ആശങ്കകൾ മറികടക്കണമെങ്കിൽ ജനതാദളിന് വേണ്ടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി തന്നെ മത്സരിക്കണമെന്നുള്ളതാണ് ജനതാദളിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. അടുത്ത ദിവസമാണ് ജനതാദൾ അവരുടെ പുതിയ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ലയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. അതിനുശേഷം പിന്നീട് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ ചിറ്റൂരിൽ മത്സരിപ്പിക്കാനുള്ള നീക്കങ്ങളിലേക്ക് അവർ കടക്കുമെന്നുള്ളതാണ് പറയുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇത്തരത്തിൽ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിറ്റൂരിൽ നിന്ന് മാറാൻ തീരുമാനമെടുക്കുമ്പോൾ പിന്നീട് അവിടെ സാധ്യതയുണ്ടായിരുന്നത് അഡ്വക്കേറ്റ് മുരുകദാസ്, അത് ജനതാദളിന്റെ സംസ്ഥാന നേതാവായിരുന്നു.
ശരി,
അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള മഹേഷ്, ഈ രണ്ടുപേരെയും പരിഗണിക്കണമെന്നുള്ള ഒരു ആവശ്യം ഉയരുന്നതിനിടയിലാണ് വലിയൊരു വിഭാഗം ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ തന്നെ ചിറ്റൂരിൽ മത്സരിപ്പിക്കണം, അതല്ലെങ്കിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പരിഗണിച്ചുകൊണ്ട് വോട്ടുകളെല്ലാം തങ്ങൾ LDFലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടി മന്ത്രിയെ വീണ്ടും ചിറ്റൂരിൽ പരിഗണിക്കണം, മത്സരിപ്പിക്കണം എന്നുള്ളതാണ് ഒരു ആവശ്യമായി ഉയരുന്നത്. വിനീത.
ഏതായാലും കെ കൃഷ്ണൻകുട്ടി തന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങിയേക്കുമെന്നാണ് നമുക്കും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കാത്തിരുന്ന് കാണാം.